നമസ്കാരം. തമിഴകത്ത് രജനീകാന്തിന്റെ പകരക്കാരൻ ആരാകും എന്ന ചോദ്യത്തിന് ഒരു കാലത്ത് പ്രസക്തി ഉണ്ടായിരുന്നില്ല. രജനീകാന്ത് സ്റ്റൈലും മാസുമായി മുന്നോട്ട് പോയപ്പോൾ തമിഴ് സിനിമയിൽ നടനവിസ്മയത്തിന്റെ മറുവാക്കാകാനായിരുന്നു മറുവശത്ത് കമൽ ഹാസൻ ശ്രമിച്ചത്. എന്നാൽ ആരാധകർ ആ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരുന്നു ഓരോ കാലത്തും. അങ്ങനെ കിട്ടിയ ഉത്തരമായിരുന്നു വിജയ്. രജനീകാന്ത് ദളപതിയായി നിറഞ്ഞാടിയപ്പോൾ പുത്തൻ താരമായ വിജയ് ആരാധകർക്ക് ഇളയ ദളപതിയായി. ദളപതിയിൽ നിന്ന് പ്രമോഷൻ കിട്ടി തമിഴ് സിനിമയിൽ രജനീകാന്ത് തലൈവരായി. അപ്പോൾ വിജയ്ക്കും കിട്ടി പ്രമോഷൻ. ഇളയ എന്ന് ഒഴിവാക്കി ദളപതിയായി. ഇപ്പോൾ ആരാധകർ ഒന്നടങ്കം ആകാംക്ഷയിലാണ്, ഇനി തമിഴകത്തിന്റെ ദളപതി എന്ന വിശേഷണത്തിന് ആരായിരിക്കും അർഹൻ എന്നതിന്. ഇപ്പോൾ തമിഴ് സിനിമയുടെ നെറുകയിൽ ചോദ്യം തറച്ചിരിക്കുകയാണ്. കാരണം വിജയ് സിനിമ മതിയാക്കുന്നു എന്നത്. കരിയറിന്റെ വിജയത്തിന്റെ ഉച്ചസ്ഥായിൽ നിൽക്കുമ്പോഴാണ് സിനിമ ഉപേക്ഷിക്കുന്നു എന്നത് വിജയ് പൊടുന്നനെ പ്രഖ്യാപിച്ചത്. അതിനുള്ള ഒരുക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയെങ്കിലും വിജയുടെ പ്രഖ്യാപനം ആരാധകർക്ക് ആഘാതമായിരുന്നു. വിജയ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതിനാലാണ് സിനിമ വിടുന്നത്. വിജയുടെ എക്കാലത്തെയും വിജയമായ ലിയോയുടെ ആഘോഷങ്ങൾ നടക്കവെയാണ് നടന്റെ പ്രഖ്യാപനമുണ്ടായത്. ദളപതി 69 അവസാന സിനിമയാകുമെന്നും താരം പ്രഖ്യാപിച്ചു. ദളപതി 69ഉം പ്രദർശനത്തിനെത്തിക്കഴിഞ്ഞാൽ ആരാകും തമിഴകത്തിന്റെ പുതിയ ദളപതി? ഓരോരുത്തരും ഉയർത്തുന്ന ആകാംക്ഷാഭരിതമായ ചോദ്യമാണ് അത്. എച്ച് വിനോദാണ് ദളപതി 69 സംവിധാനം ചെയ്യുന്നത്. എന്തായിരിക്കും പ്രമേയം എന്നതിൽ ആരാധകർ ആകാംക്ഷയിലാണ്. വിജയ് രാഷ്ട്രീയം പറയുന്ന ഒരു സിനിമയാകുമോ എന്നാണ് എല്ലാവരും നിലവിൽ ഉറ്റുനോക്കുന്നത്. വമ്പൻ വിജയത്തോടെ തന്നെ തന്റെ സിനിമ ജീവിതത്തിൽ നിന്ന് മാറാനാകും വിജയുടെ ശ്രമം എന്ന് കരുതാം. അതവിടെ നിൽക്കട്ടെ. അടുത്ത ദളപതിയുടെ കസേരയ്ക്ക് യുവതാരങ്ങളിൽ പലരും ശ്രമം നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. രജനീകാന്തും കമൽഹാസനുമൊക്കെ പോലെ തമിഴ് സിനിമയിൽ നിറഞ്ഞു നിന്നവരായിരുന്നു വിജയും അജിത് കുമാറും. പക്ഷേ റേസിംഗ് അടക്കമുള്ള താല്പര്യങ്ങളാൽ സിനിമയിൽ നിന്ന് ശ്രദ്ധ പോയതിനാൽ തല പൊക്കത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ വിയർപ്പൊഴുക്കണം. ചിമ്പു, ശിവകാർത്തികേയൻ, വിജയ് സേതുപതി തുടങ്ങിയവരാണ് പുതുതലമുറ തമിഴ് നായക താരങ്ങളിൽ പ്രതീക്ഷയുള്ളവർ. അതിൽ ചിമ്പുവും വിവാദങ്ങളിൽപ്പെട്ടൊക്കെ സിനിമ കുറഞ്ഞു. മാനാട് വൻ വിജയമാണെങ്കിലും ചിമ്പു താരപദവി നിലനിർത്താൻ ശ്രമിച്ചിട്ടില്ല. വിജയ് സേതുപതി ആകട്ടെ കഥാപാത്രങ്ങൾക്കും ആകെ സിനിമയ്ക്കും പ്രാധാന്യം നൽകുകയും കമൽഹാസന്റെ വഴിയെ പോകാൻ ശ്രമിക്കുന്ന നടനുമാണ്. സൂര്യയും വിക്രമും ഉണ്ടെങ്കിലും തമിഴ് സിനിമാ താരങ്ങളിൽ തലപ്പൊക്കത്തിൽ വിജയ്ക്കൊപ്പം മാസായി നിൽക്കാനാകുന്നില്ല. വിക്രമും പ്രകടനത്തിന്റെ സാധ്യതകളാണ് അന്വേഷിക്കുന്നത്. വിജയ്ക്ക് പകരക്കാരൻ ആര് എന്ന ചോദ്യത്തിന് 2024 നൽകിയ ഉത്തരം ശിവകാർത്തികേയൻ എന്നാണ്. അമരന്റെ വമ്പൻ വിജയമാണ് അങ്ങനെയൊരു ഉത്തരത്തിലെത്തിച്ചത്.
അടിമുടി എന്റർടൈനറും നടനായും നായക താരമായും ശിവകാർത്തികേയൻ. സമീപകാലത്ത് മിനിമം ഗ്യാരണ്ടിയുള്ള ഒരു താരവുമാണ് ശിവകാർത്തികേയൻ. ദളപതി വിജയുടെ ചിത്രം ദ ഗോട്ടിൽ തോക്ക് കൈമാറുന്നത് ശിവകാർത്തികേയനാണ്. നടൻ വിജയ് തന്റെ സ്ഥാനം താരത്തിന് കൈമാറുന്നതായാണ് അത് അന്ന് വ്യാഖ്യാനിക്കപ്പെട്ടതും. ശിവകാർത്തികേയന്റെ അമരൻ കളക്ഷനിൽ വിജയുടെ ദ ഗോട്ടിന്റെ തൊട്ടു പിന്നിലും ആണെന്നതും നേട്ടമാണ്. തമിഴകത്ത് 2024-ൽ അമരൻ ആഗോള കളക്ഷനിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതും നേട്ടമാണ്. എന്തായാലും നിലവിൽ ശിവകാർത്തികേയനാണ് തമിഴ് സിനിമയിൽ വിജയ്ക്ക് പകരക്കാരൻ എന്നാണ് പുറത്തുവരുന്ന മിഥ്യകൾ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.